ഏവർക്കും നമസ്കാരം. ലോടെക് മീഡിയയുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതുപോലുള്ള വിൽപ്പന പോസ്റ്റുകൾ നിങ്ങളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതിനായി ഈ കാണിച്ചിരുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അതുപോലെ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ poovan kozhi വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതുള്ള സ്ഥലമെന്ന് പറയുന്നത് ernakulam ജില്ലയിലെ നോർത്ത് പറവൂർ എന്ന സ്ഥലത്താണ്. അപ്പോൾ ഇതിന് നമുക്ക് ഓൾ കേരള ഡെലിവറി ലഭിക്കുന്നതാണ്. നല്ല അടിപൊളി ഒരു poovan കോഴിയാണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വിലയെന്ന് പറയുന്നത് 550 രൂപയാണ്. നമ്പർ ഞാൻ സ്ക്രീനിൽ ചേർത്തിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ചിരുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നാടൻ poovan kozhi ഇനത്തിൽപ്പെടുന്ന ഒരു poovan kozhi വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതുമുള്ള സ്ഥലമെന്ന് പറയുന്നത് ernakulam ജില്ലയിലെ നോർത്ത് പറവൂർ എന്ന സ്ഥലത്താണ്. അപ്പോൾ ഇതിനവർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 450 രൂപയാണ്. സ്ക്രീനിൽ ചേർത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസുകൾ അറിയാൻ സാധിക്കും. ഇതാ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നല്ല അടിപൊളി ഫാൻസി കോഴികൾ വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതുള്ള സ്ഥലമെന്ന് പറയുന്നത് ernakulam ജില്ലയിലെ നോർത്ത് പറവൂർ എന്ന സ്ഥലത്താണ്. ഇതിനൊക്കെ നമുക്ക് ഓൾ കേരള ഡെലിവറി ലഭിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ ഡീറ്റെയിലുകളും കാര്യങ്ങളും അറിയാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 2500 രൂപയാണ്. ഈ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നാടൻ kozhi ഇനത്തിൽപ്പെടുന്ന 3 ദിവസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതും ഉള്ളത് നോർത്ത് പറവൂരാണ്, ernakulam നോർത്ത് പറവൂരിലാണ്. അപ്പോൾ ഇതിന് ഓരോന്നിന് ചോദിക്കുന്ന വിലയെന്ന് പറയുന്നത് ഓരോ കുഞ്ഞിന് 45 രൂപ വീതമാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ ചേർത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ലഭിക്കുന്നതാണ്. ഇതിന് നമുക്ക് ഓൾ കേരള ഡെലിവറി കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, മറക്കാതെ ചാനലൊന്ന്